ഷാരോൺ ഗ്രീഷ്മ, പാവം പയ്യൻ, എന്തുമാത്രം വേദന തന്നിട്ടാണ് ആ പയ്യൻ ഈ ലോകത്തുനിന്ന് പോയത്. അതും താൻ ജീവന് തുല്യം സ്നേഹിച്ച കാമുകി കൊടുത്ത കഷായം കുടിച്ചിട്ട്. ആ കഷായത്തിൽ വിഷം കലക്കി അവൾ ആ പയ്യന് കുടിക്കാൻ കൊടുത്തു. അതിൽ വിഷമുണ്ടെന്നറിയാതെ ആ പയ്യൻ അത് മുഴുവനും കുടിച്ചു. കുടിച്ചു കഴിഞ്ഞിട്ട് അവിടെയും ഛർദ്ദിച്ചു. അവിടെ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും വഴി നീളെ ഛർദ്ദിച്ചു. അതും പച്ച കളറിൽ ഛർദ്ദിച്ചു കൊണ്ടിരുന്നു. പിന്നീട് വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാർ ആശുപത്രി കൊണ്ടുപോയി. അവിടെ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഒരിക്കൽ പോലും താൻ ജീവന തുല്യം സ്നേഹിച്ച ആ കാമുകിയെ ആ പയ്യൻ ഒറ്റുകൊടുത്തില്ല. അവളങ്ങനെ ചെയ്തില്ല, ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം ആ പയ്യനുണ്ടായിരുന്നു. മരിക്കുന്നവരെ അവൻ അവൾക്കെതിരായിട്ടൊന്നും പറഞ്ഞില്ല. അവളെ രക്ഷിച്ച് നിർത്തി. എന്തുമാത്രം ക്രിമിനൽ മൈൻഡായി ഉള്ളൊരു പെണ്ണാണ് അവൾ. 24 വയസ്സുള്ളെന്ന് പറയുന്നു. ഈ 24 വയസ്സുള്ള പെണ്ണ്, അതും വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണ്, ചിന്തിച്ച് കൂട്ടുകയും ചെയ്തു കൂട്ടേണ്ട കാര്യമാണ് അതൊക്കെ. ഇന്ന് വിദ്യാഭ്യാസമുള്ളവരാണ് കൂടുതലും ഇങ്ങനെയുള്ള ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നത് കൂടുതലും. അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, എങ്ങനെ അവനെ കൊല്ലാം, എന്താണ് അതിനുള്ള വഴി, എല്ലാം അവൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ അവൾ കണ്ടുപിടിച്ചു. ഇഞ്ചിഞ്ചായിട്ട് മരിക്കാനുള്ള ഒരു വഴി അവൾ കണ്ടുപിടിച്ചു. അങ്ങനെ അവൾ ആലോചിച്ചപ്പോഴാണ് അവളുടെ അമ്മാവന് കൃഷി ഒക്കെ അടിക്കാനുള്ള മരുന്ന് അമ്മാവൻ്റെ കയ്യിലുണ്ടാകും എന്നവൾ ഓർത്തത്. അതും അവൾ സംഘടിപ്പിച്ചെടുത്തു. മാരകമായ ഒരു വിഷം അത് കഷായത്തിൽ ചേർത്ത് ആ ചെറുക്കനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആ കഷായം കുടിപ്പിച്ച് അവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിനൊന്നും ഒരു ന്യായീകരണമില്ല. അവളെ തൂക്കിക്കൊല്ലണം. ഞാനങ്ങനെയാണ് പറയണത്, അവളെ തൂക്കിക്കൊല്ലണം. അതൊരുപാട് വർഷങ്ങളൊന്നും നീണ്ടു പോകേണ്ട ഒരു ആവശ്യമില്ല. സ്പോട്ടിൽ അതാരെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇത്രയും ക്രൂര മനസ്സുള്ള ഒരു പെണ്ണിനെ ഇങ്ങനെ സമൂഹത്തിലേക്ക് വിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? വീണ്ടും അവൾ ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യണത്. എന്തായാലും ആ വധശിക്ഷ വിധിച്ച ആ ജഡ്ജി നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ്. അങ്ങേര് ആ പയ്യൻ്റെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി അവരുടെ മുമ്പിൽ വച്ചിട്ടാണ് ആ വിധി പറഞ്ഞത്. ആ അച്ഛനും അമ്മയും ആ വിധി കേട്ടപ്പോഴുള്ള അവരുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റൂല. നെഞ്ച് പൊട്ടിയുള്ള അവരുടെ കരച്ചിൽ മനസാക്ഷിയുള്ള ആർക്കും കണ്ടു നിൽക്കാൻ പറ്റൂല. അവരുടെ മകൻ മരിച്ച ആ ഒരു സാഹചര്യം അത് അവരല്ലേ കണ്ടത്, അവരുടെ കൺമുമ്പിൽ അവരല്ലേ കണ്ടത്, അവരെങ്ങനെ സഹിക്കും? അപ്പോൾ പെണ്ണുങ്ങൾ ഓരോ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തു കൂട്ടുന്നത് ഇവിടെ സമൂഹത്തിൽ ഒരു വിഭാഗം ആൾക്കാർ അതിനെയൊക്കെ പെണ്ണല്ലേ, പെണ്ണെന്ത് ചെയ്താലും അതിനെ അങ്ങോട്ട് ന്യായീകരിച്ച് കൊണ്ടു നടക്കുന്നവരുണ്ട്. പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തൊലിഞ്ഞ നിയമം കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ പെണ്ണുങ്ങൾ കൂടുതലും ഈ കുറ്റങ്ങൾ ചെയ്യാൻ അവർ മുന്നിട്ടിറങ്ങണത്. കാരണം ഈ നിയമം ഉണ്ടല്ലോ, അവരെ സംരക്ഷിക്കാൻ നിയമമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബലത്തിലാണ് അവരിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്താ പറയുക, പെറ്റ് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്ക് കണ്ണീര്, അവളെപ്പോലുള്ള ക്രിമിനലുകൾക്ക് ചിരിയും സന്തോഷവും. ഇവളെയൊക്കെ അയ്യോ, ഇവളെയൊക്കെ ഉണ്ടല്ലോ, ഓ എന്താ പറയുക, ജീവിക്കാൻ വിടരുത് ഇവളെയൊന്നും. ഈ ഭൂമിയുടെ മുകളിൽ വച്ചേക്കരുത് ഇവളെ. അത്രയും ചെറു പ്രായത്തിൽ ഇവളൊക്കെ ഇങ്ങനെ ചെയ്തെങ്കിൽ കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഇവളൊക്കെ എന്തായിരിക്കും കാണിച്ചു കൂട്ടണത്?
അയ്യോ, ഇങ്ങനൊരു ക്രൂരമായൊരു കൊലപാതകം അവൾ എത്ര നാളുകൊണ്ടായിരിക്കും അപ്പോൾ അവൾ ആസൂത്രണം ചെയ്തെടുത്തത്. പെട്ടെന്നുള്ളൊരു കൊലപാതകം ഒന്നുമല്ല. അവളിത് ഒരുപാട് നാളുകൊണ്ട് അവൾ മനസ്സിലിട്ട് പദ്ധതികൾ തയ്യാറാക്കി അവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് അവൾ ഈ ക്രൂരകൃത്യം ചെയ്തത്. അപ്പോൾ അവളുടെ ആ മനസ്സ് എന്തുമാത്രം വൃത്തികെട്ട ക്രൂരമായ ഒരു പിശാചിൻ്റെ മനസ്സാണ് അവൾക്കുള്ളത്. ഇപ്പോൾ അവളുടെ വക്കീൽ പറഞ്ഞു അവളെ മാനസാന്തരപ്പെടാൻ വിടണം, അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ. അങ്ങനെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണെങ്കിൽ ആ വക്കീലിൻ്റെ മോനെ കൊണ്ട് അങ്ങോട്ട് കെട്ടിക്കട്ടെ, കെട്ടിച്ചിട്ട് അയാൾ ഉത്തരവാദിത്തം കാണിക്കട്ടെ. അല്ലാണ്ട് സമൂഹം ഏറ്റെടുക്കുന്നത് എന്തിനാ ഈ ബാധ്യതയൊക്കെ? അയാൾക്ക് അത്ര ദണ്ണമുണ്ടെങ്കിൽ അയാൾ അങ്ങനെ ചെയ്യട്ടെ, അയാളുടെ മോനെ കൊണ്ട് കെട്ടിച്ച് അയാളെ ബാധ്യത ഏറ്റെടുക്കട്ടെ. സമൂഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാനൊന്നും നിൽക്കണ്ട. അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കണം. ഇങ്ങനെയുള്ള കൊടും കുറ്റവാളികളെ ഈ സമൂഹത്തിലേക്കൊക്കെ വിട്ടാൽ ഇനിയും ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങളുണ്ടാവും. ഇവിടെ ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാണ്ടാവും, കുടുംബത്തിൽ ആണുങ്ങളില്ലാണ്ടാവും, പല കുടുംബങ്ങളിലും ആൺപിള്ളേരില്ലാണ്ടാവും. എല്ലാ മാതാപിതാക്കളും മക്കൾ, ആൺമക്കളുള്ള മാതാപിതാക്കൾ അവർ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അവരോട് സൂക്ഷിച്ചും കണ്ടും പെണ്ണുങ്ങൾ വിളിക്കുമ്പോൾ ഓടി അവരെ പുറകെ അങ്ങോട്ട് പോകരുതെന്ന് പറയണം. സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കാൻ പറയണം. കാരണം ഇതൊക്കെ കണ്ടിട്ടാണ് മറ്റുള്ള പെണ്ണുങ്ങളും പഠിക്കണത്. എങ്ങനെ ഒരുത്തനെ കൊല്ലാം എന്നുള്ള മൈൻഡോടുകൂടി നടക്കണ ഇവളുമാരെയൊക്കെ കണ്ടിട്ടായിരിക്കും മറ്റുള്ള പെൺകുട്ടികളും ഇതൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ആൺകുട്ടികളും സൂക്ഷിക്കുക, പ്രേമിക്കുന്ന ആൺകുട്ടികളും സൂക്ഷിക്കുക. എവിടെയൊക്കെയോ കത്തികൾ മൂർച്ച കൂട്ടുന്നുണ്ട്, എവിടെയൊക്കെയോ വിഷക്കുപ്പികൾ തയ്യാറാക്കുന്നുണ്ട്. ഇതെല്ലാം എപ്പോഴും ഓർമ്മയിൽ വേണം. ഓരോ ആൺകുട്ടികൾക്കും ഇത് ഓർമ്മയിൽ വേണം. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. എങ്ങനെ മനുഷ്യരെ ഇല്ലാണ്ടാക്കാം, അതൊക്കെയാണ് ഇപ്പോഴത്തെ ചിന്ത. വിദ്യാഭ്യാസം കൂടുതലുള്ള പെൺകുട്ടികളുടെ ഇടയിലാണ് ഈ കൂടുതൽ ക്രിമിനൽ ചിന്തകൾ വരുന്നത്. അവർ പഠിപ്പ് അങ്ങോട്ട് കൂടിപ്പോയിട്ടുള്ള കുഴപ്പമാണത്.
പഠിച്ച് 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 വലിയ നിലയിലായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അവരുടെ മനസ്സിൽ പല പല വൃത്തികേടുകളും കടന്നുകൂടും. പിന്നെ ഈ ഫോണും ഉണ്ടല്ലോ, ഫോണിലിങ്ങനെ തോണ്ടിയാൽ മതിയല്ലോ, എന്ത് വേണമെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ഒരാളെ കൊല്ലാം. അതൊക്കെ ഇവളുമാർ കണ്ടുപിടിച്ചെടുക്കും. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്യണ ഇവളുമാരെ പിന്താങ്ങാനും സംരക്ഷിക്കാനും വേണ്ടിയിട്ട് കുറേ വേറെ അവളുമാർ വരും. ഈ സ്ത്രീ സംരക്ഷകരെന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്. അവർ വന്നിട്ട് അത് ഈ ക്രിമിനൽ പെണ്ണുങ്ങളെ എന്താ പറയുക, സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. പിന്നെ ദയവ് ചെയ്ത് അങ്ങനെയുള്ള പെണ്ണുങ്ങളൊക്കെ ഇറങ്ങല്ലേ കേട്ടോ. ഇവൾക്ക് വേണ്ടിയിട്ടൊന്നും വാദിക്കാനും ഒക്കെ ഇറങ്ങല്ലേ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോ. അവളെ തൂക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം തൂക്കി അത്രയും നല്ലത്. അവളെ ഭൂമിക്ക് മുകളിൽ വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളില്ല. വെച്ചോണ്ടിരുന്നാൽ ഇനി ഇതുപോലുള്ള ആമ്പിള്ളേരെയൊക്കെ ജീവിതമൊക്കെ ഇവളൊക്കെ ഇല്ലാണ്ടാക്കും. ഒരു നിമിഷം പോലും ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അർഹത അവൾക്കില്ല. കാരണം ആ മാതിരി ക്രൂരമായിട്ടാണ് ആ പാവം ചെറുക്കനെ അവൾ ഇല്ലാണ്ടാക്കിയത്. അപ്പോൾ അവൾക്കെന്ത് യോഗ്യത ഉണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ? ആ ചെറുക്കനും അവളുടെ പ്രായം തന്നെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവനും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നൊരു പയ്യനല്ലേ അവൻ. എന്തുമാത്രം അവളെ സ്നേഹിച്ചു കൊണ്ടുനടന്നതാ. അവൾ വേറൊരുത്തനുമായിട്ട് കല്യാണം ഉറപ്പിച്ചപ്പോൾ അവൻ്റെ കൂടെ നല്ലതായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവനെ ഒഴിവാക്കാൻ നോക്കിയത്. അല്ല, ഒരു പക്ഷേ ഈ പറഞ്ഞ മറ്റവനുമായിട്ട് ഇവളുടെ കല്യാണം നടന്നിരിക്കട്ടെ, ഇവള് ഇവനേക്കാളും വേറെ നല്ല വേറൊരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ഇവനെ ഇതുപോലെ കൊന്നിട്ട് ഇവള് പോകില്ലേ? അല്ലേ? പോകും. അവൾ പോകുമ്പോൾ അവളുടെ മൈൻഡ് അതാണ്. അപ്പം ആ മനുഷ്യൻ രക്ഷപ്പെട്ടു പോയി, ഇവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. അതെ. ഇനിയിപ്പോൾ ഇവള് പറഞ്ഞത് കേട്ടില്ലേ, പഠിക്കണമെന്ന്. എനിക്ക് പഠിക്കണം, 24 വയസ്സേ ഉള്ളൂ. എന്താ ആ ചെറുക്കനെ കൊല്ലാൻ നേരത്തെ ഓർത്തില്ലേ, 24 വയസ്സേ ഉള്ളൂ പഠിക്കണമെന്നൊന്നും. നീ ഇനി പഠിച്ചിട്ട് ഇപ്പം എന്ത് കാട്ടാനാ? ഇവിടെ ഒന്നും കാണിക്കാനില്ല. നിനക്ക് നിൻ്റെ വിധി കിട്ടിക്കഴിഞ്ഞു. ഇനി ഒന്നും ഇവിടെ ഈ ഭൂമിയിൽ നീ ആർക്കും വേണ്ടി ഒന്നും ചെയ്യാനില്ല. നീ ചെയ്തിട്ടും കാര്യമില്ല. കാരണം നിന്നെപ്പോലൊരു ക്രിമിനൽ പഠിച്ച് വളർന്ന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥമായിട്ട് വന്നാൽ ഇവിടെ ഈ ആളുകൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവണത്? നീ നിൻ്റെ കയ്യിലിരിപ്പ് പോലെയല്ലേ ഇവിടെയൊക്കെ ചെയ്യുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നീ ഒരു ഡോക്ടറായി, അല്ലെങ്കിൽ ഒരു വക്കീലായി, അല്ലെങ്കിൽ ഒരു അധ്യാപികയായി, നീ നിൻ്റെ ഗുണം തന്നെയല്ലേ കാണിക്കുള്ളൂ അല്ലേ? നീ നല്ലതൊന്നും സമൂഹത്തിന് നീ കൊടുക്കൂല. നിൻ്റെ തനി ഗുണം നീ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം നീ എന്തിനാ പഠിക്കണേ? നീ പഠിക്കണ്ട. നിനക്കിപ്പോൾ കിട്ടിയേക്കണ ആ ജയിലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നീ കിടന്ന ഗോതമ്പുണ്ട വരണം. ഇപ്പം സുഖമായിട്ടുള്ള ഭക്ഷണമൊക്കെയാണ് 3 നേരവും 4 നേരവും. അതൊക്കെ മാറ്റിയിട്ട് പഴയ ഗോതമ്പുണ്ട വരണം. ഇവളതൊക്കെ തീറ്റിക്കണം, അതാണ് വേണ്ടത്. ഈ സുഭിക്ഷമായിട്ട് തിന്ന് കുടിച്ചിങ്ങനെ നടന്നതിൻ്റെ ആ ഒരു എല്ലാം അവളറിയണം. ഇത്രയും ലോകത്തിൽ ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള ഒരു പെണ്ണ്, ഓഹ് എൻ്റെ അപ്പോൾ ഓർക്കുമ്പം തന്നെ പേടിയാവും. ഇനി ഇതുപോലുള്ള ഗ്രീഷ്മമാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്തോ, ആർക്കറിയാം, പൊങ്ങി വരുമോ. ഇപ്പം നാളെയൊക്കെ കേൾക്കുന്നത് ഇതിനേക്കാളും വലിയ ഭീകരമായിട്ടുള്ള വല്ല വേറെ ഉള്ളതൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. അങ്ങനെയാണ് അവസ്ഥ, ഇപ്പോഴുള്ള അവസ്ഥ. വിദ്യാഭ്യാസം കൂടിപ്പോയാലും കുഴപ്പമാണ്, കുറഞ്ഞു പോയാൽ കുറഞ്ഞു പോയി എന്നുള്ളൊരു വിഷമമേ ഉള്ളൂ. കൂടിപ്പോയാലോ അതിൻ്റേതായ കാടത്തങ്ങൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കും ഈ ക്രിമിനൽ മൈൻഡുള്ള ഈ പെണ്ണുങ്ങൾ. ഇനിയിപ്പോൾ എല്ലാവരും, എല്ലാ ആൺകുട്ടികളും സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുടെയൊക്കെ ചതിയിൽ വലയിലൊക്കെ പെടാതെ സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തണം.